യേശുവിന്റെ ഫാനും ഫോളോവറും, യേശുവിന്റെ ആരാധകരും യേശുവിനെ പിൻചെല്ലുന്നവരും. യേശുവിന്റെ ഫാൻ യേശുവിന് കൺസ്യൂമറാണ് എന്ന് പറഞ്ഞാൽ അവന് ചെലവുണ്ടാക്കുന്നവരാണ്. അവരെ കൊണ്ട് മുതലെടുക്കുന്നു. നല്ല വീട്, നല്ല കാറ്, അല്ലേ, യേശുവിന്റെ മുതലെടുക്കുന്നു എന്ന് വാങ്ങുന്നു, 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 ചോദിക്കുന്നു, ചോദിക്കുന്നു, ചോദിക്കുന്നു. എന്നാൽ ഗുരുവിനെ അനുഗമിക്കുന്നവർ ഗുരുവിന് മുതൽ കൂട്ടുന്നു. കൺട്രിബ്യൂട്ടേഴ്സാണ്, കൺസ്യൂമേഴ്സ് അല്ല, കൺട്രിബ്യൂട്ടേഴ്സാണ്. അവരാത്മാക്കളെ നേടുന്നു, ധനപരമായ കാര്യത്തിൽ സഹായിക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കേണ്ട പരസഹായം ആവശ്യമുള്ളപ്പോൾ കൊടുക്കുന്നു. എനിക്ക് ഗുരു എന്തു തരും എന്നതിനേക്കാൾ ഗുരുവിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും, എന്ത് കൊടുക്കുവാൻ കഴിയും, ഇതാണ് ചിന്ത. നിങ്ങൾ ദൈവത്തിന്റെ കൺസ്യൂമറാണോ അതോ കൺട്രിബ്യൂട്ടറാണോ? കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല കൺട്രിബ്യൂട്ടറായിട്ട് അവന്റെ ഫോളോവർ ആയിത്തീരാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.